Good morning. ഇത് ഡോവർമോൻ കിടക്കുന്ന കൂടാണ്. ഇത് അവന് വേണ്ടി തീർത്ത കൂടല്ല. ഇത് നമുക്ക് പണ്ടൊരു കോഴി കോഴിപ്പെരയായിരുന്നു. കോഴിയും ഇപ്പം തേങ്ങയും മറ്റുള്ള സാധനങ്ങളൊക്കെ ഇടുന്ന ഒരു റൂമാണ്. ഭാവിയിൽ ഇതൊരു അടുക്കളയായിട്ട് എടുക്കാൻ വേണ്ടി നമ്മൾ കെട്ടിയ ഒരു റൂമിലാണ് എൻ്റെ ഡോവർ മോനെ കെട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡോവർ മോൻ്റെ വിശേഷങ്ങളായിട്ട് രണ്ടാമത്തെ വിശേഷമാണ്. Dover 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 good morning. കൈതാ കൈതാ ഈ കൈതാ ആ കൈതാ ഈ കൈതാ കൈതാ അമ്മയ്ക്ക് കൈതാ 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 ആ കൈതാ ആ അയ്യോ ഈ ഈ കൈ താ ഈ കൈതാ ആ താ മക്കളെ ഈ കൈതാ കൈതാ താ താടാ മക്കൾ കൈതാ. ഈ കൈയല്ലേടാ പൊന്നോ, ഈ കൈയല്ലേടാ മക്കളെ. ഇച്ചിച്ചി എടുക്കാൻ പോയതാണ്ട് നമ്മുടെ മണിക്കുട്ടി. ആ മണിക്കുട്ടി ഗുഡ് മോർണിംഗ് പറ. ആ ഇനി വാ മണിക്കുട്ടി, മക്കളിഞ്ഞു വാ. മണിക്കുട്ടി ചുമ്മാ ഇരി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒച്ചു അകത്ത് കയറി. ഈ മണിക്കുട്ടി കേട്ടോ, ഇവൻ ഞാൻ പറഞ്ഞില്ലേ ഇതെൻ്റെ സഹോദരൻ്റെ വീട്ടിലുള്ള നായയാണ്. അവിടെ കുറേ പൂച്ചകളുണ്ട്. പക്ഷേ അവിടുത്തെ പൂച്ചയും ഇവനോട് ഭയങ്കര കമ്പനിയാണ്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ പൂച്ചകൾ ഇവനെ കാണുന്നില്ലല്ലോ, ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഇവർ കാണുന്ന സമയത്ത് ദൈവക്ക് തിച്ചീറ്റൽ കൂടെയാണ് ഈ മണിക്കുട്ടി കണ്ട. പിന്നെ ചില സമയത്ത് ഫുഡൊക്കെ കഴിക്കാൻ നേരത്തൊക്കെ ഇവൻ ഒരുമിച്ച് കഴിക്കാനായിട്ടൊക്കെ ചെല്ലും കേട്ടോ. ഇതാണ് അവൻ്റെ ഡോവർ മോൻ. നല്ല മോനാണ് കേട്ടോ, പാവം മക്കളെ. ഡോവറെ ഓ ഡോവറെ ഓ ഓ ഇതാണ് അവൻ്റെ രീതി. അവന് ഇങ്ങനെയാണ്. ഇവൻ ആരെങ്കിലും അടുത്ത് വന്നാൽ ഇവനിങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് കുറച്ച് നേരം അവൻ്റെ കൈയൊക്കെ പിടിച്ച് നമ്മൾ നിൽക്കണം. അവന് ഭയങ്കര സന്തോഷമാണ് എൻ്റെ ഈ കൊച്ചുമോന്. ആര് മക്കളെ? മണിക്കുട്ടി കണ്ടാ? ആ മണിക്കുട്ടി വിറവിൻ്റെ പുറത്തുനിന്ന് ചാടി. അയ്യോ മതിലോട്ട് ചാടി. അയ്യേ എന്നെ നക്കി തുടയ്ക്കുന്ന. എന്നെ അടിച്ച് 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 അടിച്ച്. ഇനി അവനെ കുളിപ്പിക്കണം. അവൻ അവിടെ നിന്ന് കൊണ്ടുവന്നതിന് ശേഷം ഇതൊരിക്കും കുളിപ്പിച്ചിട്ടില്ല. അയ്യോ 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 ഡോവറെ ഡോവർക്കുട്ട.
അടി.
പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മളെ ഡോവർ മോന് വടിയെടുത്താൽ ഭയങ്കര പേടിയാണ്.
അടി. അടി.
വടിയോടാണ് അവന് പേടി.
കമ്പുണ്ട്.
അടിക്ക് പേടിയുള്ളൊരു മോനാണ് നമ്മുടെ ഈ കുത്തിയിരിക്കുന്ന എൻ്റെ പൊന്നു ഡോവർ മോന് കേട്ടോ.
കമ്പുണ്ട്. കമ്പുണ്ട്.
ഇവനെ ഒന്നിനും രണ്ടിനും ഒക്കെ പുറത്തു കൊണ്ട് പോകുമ്പോൾ ഇവൻ നമ്മളെ വലിച്ചും കൊണ്ടൊരു ഓട്ടമാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഓടിക്കും, ഓടിക്കും, ഓടിക്കും. ഉം.
അപ്പം അപ്പം എന്തായാലും അവനൊരു വടി നമ്മുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ അവൻ അടങ്ങി ഒതുങ്ങി നിൽക്കും.
അടി. അടി.
അങ്ങനെ നമ്മുടെ അനുസരണയുള്ള മോനായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. വടിയെടുത്താൽ അനുസരണയാണ്.